കേന്ദ്ര ബഡ്ജറ്റിൽ ഇക്കുറി റെയിൽവേക്ക് കാര്യമായ പ്രഖ്യാപനങ്ങളില്ല. അതേസമയം ടൂറിസത്തിന് ബജറ്റ് ഒരു കൈത്താങ് നൽകിയിട്ടുണ്ട്. ടൂറിസം വികസനത്തിന് സ്വകാര്യ മേഖലയുമായി സഹകരിക്കാൻ കൂടുതൽ ഊന്നൽ നൽകുമെന്ന് വ്യക്തമാകുന്ന ബജറ്റിൽ വിവിധ സംസ്ഥാനങ്ങളുമായി ചേർന്ന് 50 പുതിയ ടൂറിസം കേന്ദ്രങ്ങൾ വികസിപ്പിക്കുമെന്ന പ്രഖ്യാപനവുമുണ്ട്. ഹോം സ്റ്റേകൾക്ക് മുദ്ര ലോൺ നൽകുമെന്ന തീരുമാനവും പ്രധാനപ്പെട്ടതാണ്.
ഇന്ന് കേരളത്തെ സംബന്ധിച്ച് പറയാൻ ടൂറിസം പ്രത്യേക മേഖലയാണ്. കേരളത്തിൻ്റെ ഭാവിയിലുള്ള വളർച്ചയ്ക്ക് ഉന്നമനം നിൽക്കുന്നത് ടൂറിസം മേഖലയാണെങ്കിലും ആ ടൂറിസം മേഖലയ്ക്ക് വേണ്ടിയിട്ട് 50ഓളം കേന്ദ്രങ്ങളെ ഡെവലപ്പ് ചെയ്യാനുള്ള തീരുമാനങ്ങളും അത് നമ്മൾക്ക് സംബന്ധിച്ച് പറയാൻ സൗഹാർദ്ദമാണ്. അതിന് ഹോം സ്റ്റേക്ക് ഇപ്പോൾ മുദ്രാ ലോൺ കൊടുക്കാൻ തീരുമാനിച്ച കാര്യങ്ങൾ.
അതേസമയം പുതിയ ട്രെയിനുകളോ പാതകളോ പ്രഖ്യാപിക്കപ്പെട്ടില്ല എന്നതാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ കൂടാതെ സൂപ്പർഫാസ്റ്റ് പാസഞ്ചർ ട്രെയിനുകളായ അമൃത് ഭാരത് ട്രെയിനുകളും പ്രഖ്യാപിക്കപ്പെടുമെന്നായിരുന്നു വിലയിരുത്തൽ. പക്ഷേ പ്രതീക്ഷ നടന്നില്ല. ചെന്നൈ, റായ്ബറേലി, കപൂർത്തല തുടങ്ങിയ റെയിൽവേ ഉൽപ്പാദന യൂണിറ്റുകളിൽ കോച്ചുകളുടെ ഉൽപ്പാദന ശേഷി ഉയർത്തുമെന്ന കണക്കുകൂട്ടലുകളും പാളി.
ഇപ്പോൾ വന്ദേ ഭാരത് കേരളത്തിൽ ഹിറ്റായൊരു കാര്യമാണ്. വന്ദേ ഭാരത് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വന്ദേ ഭാരത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടും കേരളത്തിലാണ് അത് 200% ആണ് ടിക്കറ്റ് ബുക്കിംഗ് വരുന്നത്. ഈ ഒരു കാര്യം മനസ്സിരുത്തിക്കൊണ്ട് ഭാവിയിൽ കേരളത്തിൽ കൂടുതൽ നല്ല ട്രെയിനുകൾ, പുതിയ പുതിയ ബോഗികൾ നൽകണമെന്നാണ് പറയാനുള്ളത്. പക്ഷേ ഇതൊക്കെ നേടിയെടുക്കാൻ ഞങ്ങളെ എംപിമാർ കൂട്ടായി ശ്രമിക്കണമെന്ന് പറയാനായി ആഗ്രഹിക്കുകയാണ്. ഇതൊക്കെ സർക്കാർ നേടിയെടുക്കാൻ നിരന്തരം സമ്മർദ്ദം ചെലുത്തി നമ്മളുടെ മെമ്പർ ഓഫ് പാർലമെൻറ്റ്, നമ്മളിവിടെ നിന്ന് പോകുന്ന 20ഓളം മെമ്പർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നേടിയെടുക്കണം. എന്നാൽ മാത്രമേ കേരളത്തിൽ ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നുള്ള സഹായങ്ങൾ കേരളത്തിൽ എത്തുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇക്കുറി വകയിരുത്തിയ തുകയിലും കാര്യമായ വർധനയില്ല. കഴിഞ്ഞ വർഷം അനുവദിച്ച 2.62 ലക്ഷം കോടി തന്നെയാണ് ഇക്കൊല്ലവുമുള്ളത്. 2023-2024 സാമ്പത്തിക വർഷത്തിൽ 2,40,200 കോടിയായിരുന്നു റെയിൽവേക്കുള്ള ബഡ്ജറ്റ് വിഹിതം. 2024-ൽ ഇത് 2,55,200 കോടിയാക്കി. അതായത് 5% വർധന. ഇത്തവണ വിഹിതം 3 ലക്ഷം കോടിയായി ഉയർത്തുമെന്നായിരുന്നു വിലയിരുത്തപ്പെട്ടിരുന്നത്. പക്ഷേ നടന്നില്ല.